തുർക്കിയിൽ ഇസ്രയേൽ ചാരപ്പണിക്ക് സാമ്പത്തിക സഹായം നൽകി വന്ന വിദേശ പൗരൻ തുർക്കി സുരക്ഷാ സേനയുടെ പിടിയിൽ. Kosovo പൗരൻ ലിറിഡൺ റെക്‌ഷെപിയെയാണ് തുർക്കി സേന അറസ്റ്റ് ചെയ്തത്. ഡ്രോണുകൾ വഴി റെക്കോർഡിങ്ങിലൂടെ ഉൾപ്പെടെ പലസ്തീൻ നേതാക്കളുടെ വിവരങ്ങൾ ചോർത്തിയിരുന്ന തുർക്കിയിലെ ഇസ്രയേലിന്റെ ഫീൽഡ് ഉദ്യോഗസ്ഥർക്ക് ഇയാൾ പണം കൈമാറിയിരുന്നതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുകയായിരുന്നു. വെസ്റ്റേൺ യൂണിയൻ വഴി തുർക്കിയിലെ ഫീൽഡ് ഉദ്യോഗസ്ഥർക്ക് റെക്‌ഷെപി നിരവധി തവണയാണ് പണം കൈമാറിയിട്ടുള്ളതെന്ന് വൃത്തങ്ങൾ പറയുന്നു. ഓഗസ്റ്റ് 25-ന് തുർക്കിയിലേക്ക് കടന്നത് മുതൽ ഇയാളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് വരികയായിരുന്നു തുർക്കി രഹസ്യ അന്വേഷണ ഏജൻസി. തുടർന്ന് ഓഗസ്റ്റ് 30-ന് ഇസ്താംബുൾ പോലീസാണ് റെക്‌ഷെപിയെ അറസ്റ്റ് ചെയ്യുന്നത്. ചാരപ്പണിക്കായി താൻ പണം കൈമാറിയിരുന്ന കാര്യം ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. പ്രതിയെ ഇസ്താംബുൾ കോടതി ജയിലിലേക്ക് അയച്ചു. ഇസ്രയേൽ രഹസ്യ അന്വേഷണ ഏജൻസിയായ മൊസാദ് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് കൊസവോയെ തുർക്കിയിലെ തങ്ങളുടെ വിവരദാതാക്കൾക്കും പ്രവർത്തകർക്കും ധനസഹായം നൽകാനായി ഉപയോഗിച്ചിരുന്നു എന്നും തുർക്കി സുരക്ഷാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അന്വേഷണത്തിൽ തുർക്കിയിലെ ചാരവൃത്തിക്കാർ കൊസോവയിൽ നിന്നെത്തുന്ന പണം വെസ്റ്റേൺ യൂണിയൻ വഴി സിറിയയിലെ അവരുടെ കീഴുദ്യോഗസ്ഥർക്ക് കൈമാറിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചാണ് തുർക്കിയിലെ ഇസ്രയേൽ ചാരപ്പണിക്കാർ സിറിയയിലെ തങ്ങളുടെ ആളുകൾക്ക് പണം നൽകുന്നത് എന്നും വ്യക്തമായിട്ടുണ്ട്. ഇസ്രയേലിന് വിവരങ്ങൾ കൈമാറുന്നവരെയും അവരുടെ വിവിധ ശൃംഖലകളിലെ അംഗങ്ങളെയും അടുത്ത കാലങ്ങളിലായി തുർക്കി സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു വരുന്നു. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വഷളായതോടെ കൂടുതൽ ഇസ്രയേലി രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് തുർക്കി. അതേസമയം കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഹമാസ് നേതാവ് യഹ്യ സിൻവാറിനും ഹമാസ് പലസ്തീൻ ഗ്രൂപ്പിലെ മറ്റ് നിരവധി പ്രമുഖർക്കും എതിരെ US കുറ്റം ചുമത്തിയിട്ടുണ്ട്. US പൗരന്മാരുടെ കൊലപാതകം, തീവ്രവാദത്തിന് ധനസഹായം നൽകൽ, ഗൂഢാലോചന എന്നിവ ഉൾപ്പെടെ 7 കുറ്റങ്ങളാണ് 6 ഹമാസ് അംഗങ്ങൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്ന് നീതിന്യായ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ പതിറ്റാണ്ടുകളായി ആരോപിക്കപ്പെടുന്ന ആക്രമണങ്ങളും പരാതിയിൽ ഉൾപ്പെടുന്നുണ്ട്. കുറ്റപത്രത്തിൽ പേരിട്ടിരിക്കുന്നവരിൽ 3 പേരെങ്കിലും മരിച്ചിട്ടുണ്ട്. സിൻവാർ ഗാസയിൽ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് എന്നാണ് ധാരണ. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരെ ഉത്തരവാദികളാക്കാനുള്ള US നിയമപാലകരുടെ ആദ്യ പടിയാണിത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പ്രസ്താവനയിലൂടെ അമേരിക്കൻ പൗരന്മാരെ കൊലപ്പെടുത്തുന്നതിനും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ സുരക്ഷ അപകടത്തിലാക്കുന്നതിനും വേണ്ടി ദശാബ്ദങ്ങൾ നീണ്ട പ്രചാരണം നടത്തുകയും ധനസഹായം നൽകുകയും ചെയ്ത പ്രതികൾ കുറ്റത്തിന് ഉത്തരവാദികളാണെന്ന് US attorney general Merrick Garland പറഞ്ഞിരുന്നു. മുൻ നേതാവ് ഇസ്മായിൽ ഹനിയെ കൂടാതെ ഹമാസ് നേതാക്കളായ ഹമാസ് സായുധ വിഭാഗത്തിന്റെ ഉപനേതാവ് മർവാൻ ഈസ, ഗാസയ്ക്കും വെസ്റ്റ് ബാങ്കിനും പുറത്ത് സംഘത്തെ നയിക്കുന്ന Khalid Mashal, Muhammad Deif, Ali Baraka എന്നിവരുടെ പേരുകളും കുറ്റവാളി പട്ടികയിലുണ്ട്. എല്ലാ പ്രതികളും ഒന്നുകിൽ മരിച്ചവരോ അല്ലെങ്കിൽ ഒളിവിൽ കഴിയുന്നവരോ ആണെന്ന് നീതിന്യായ വകുപ്പിന്റെ പരാതിയിലും പറയുന്നു. ഹനിയ, ഇസ, ഡീഫ് എന്നിവരെല്ലാം കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി ഇസ്രയേൽ അവകാശവാദമുന്നയിച്ചതോ ആരോപിക്കുന്നതോ ആയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റ് 42 അമേരിക്കൻ പൗരന്മാർക്ക് പുറമെ US Israel ബന്ദികളായിരുന്ന ഹെർഷ് ഗോൾഡ്ബർഗ് പോളിൻ കഴിഞ്ഞ ആഴ്ച കൊല്ലപ്പെട്ടതും അറ്റോർണി ജനറൽ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.